ആ, ശബരിമലയും പരിസരവും ശുചീകരണം അല്ലെങ്കിൽ ശുചിത്വമായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ വർഷത്തെയും പോലെ തന്നെ വിശുദ്ധി സേനാംഗങ്ങൾ ഈ വർഷവും നമ്മുടെ ശബരിമലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആയിരം ആ, വിശുദ്ധി സേനാംഗങ്ങളാണ് നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലായിട്ട് ആദ്യത്തെ ദിനം മുതൽ ആ, നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ആ, പത്തനംതിട്ട കളക്ടറുടെ നേതൃത്വത്തിലുള്ള ആ, അതുപോലെ തന്നെ അടൂർ ആർ ഡി ഒന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശുചിത്വ സേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം എന്ന് പറയുന്നത് ദശലക്ഷങ്ങളായിട്ടുള്ള ഭക്തരൊഴുകി വരുന്ന ശബരിമലയും പരിസരവും ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവയെ ശുചിത്വമായിട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ര- ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രീതിയിൽ ആ, സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിട എന്നിവിടങ്ങളിൽ ഓരോ സ്ട്രെച്ചുകളായി ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ആയിരം പേരെയാണ് ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ഓരോ സ്ട്രെച്ചിലും ഓരോ സൂപ്പർവൈസർമാരെയും നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഈ വിശുദ്ധി സേനാംഗങ്ങളെ നമ്മളിപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. രാത്രിയും പകലും വ്യത്യാസമില്ലാതെ ഓരോ മുക്കും മൂലയും ശുചീകരിക്കുക എന്നുള്ളതാണ് ഇവരിൽ ഏൽപ്പിച്ചിട്ട് ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ കളക്ട് ചെയ്യുന്ന ഈ മാലിന്യങ്ങളെല്ലാം തന്നെ അതാത് സ്ഥലങ്ങളിൽ നിന്ന് ട്രാക്ടറുകളിലൂടെയും ട്രെയിലറുകളിലൂടെയും എത്ര ദുർഘടമായ സ്ഥലങ്ങളാണെങ്കിൽ പോലും നമ്മൾ എത്തി അവിടെ നിന്ന് റിമൂവ് ചെയ്തുകൊണ്ട് ഓരോ ഓരോ ഏരിയയും നമ്മൾ ക്ലീനായിട്ട് സൂക്ഷിക്കാനുള്ള ഒരു വളരെ ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യമാണ് ഇവർ ചെയ്യുന്നത്. അവർ വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ വളരെ കൃത്യവും ഭംഗിയുമായിട്ട് ഈ ഒരു കർത്തവ്യം നിർവഹിച്ചു വരികയും എനിക്ക് തോന്നുന്നു തുടർന്നുള്ള ദിവസങ്ങളിൽ ഭക്തരുടെ എണ്ണം ഒരുപാട് കൂടിയാൽ പോലും ഏഹ്, ഈ ഈ ഏഹ്, കൃത്യം അവർ ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ട് നമ്മുടെ ശബരിമല, നമ്മുടെ പൂങ്കാവനം വളരെ മനോഹരമായി ആ, സംരക്ഷിക്കും എന്നുള്ള ഒരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.